വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള തിരുവചനങ്ങൾ. ജെറുസലേം, ജെറുസലേം, പ്രവാചകന്മാരെ വധിക്കുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ കാത്തുകൊള്ളുന്നതുപോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷേ നിങ്ങൾ വിസമ്മതിച്ചു. ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തവും ശൂന്യവുമായി തീർന്നിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാണ് എന്ന് നിങ്ങൾ പറയുന്നതുവരെ ഇനി നിങ്ങൾ എന്നെ കാണുകയില്ല. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നാം വായിച്ചു കേട്ട ഈ തിരുവചന ഭാഗത്തിൽ ജെറുസലേമിനെക്കുറിച്ചും ജെറുസലേം ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ചുമാണ് ഈശോ പറയുക. ജെറുസലേം പ്രവാചകന്മാർ കൊല്ലപ്പെട്ട ഇടമാണ്. പഴയ നിയമത്തിൽ ഇത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈശോ അനുതാപത്തിലേക്ക് തൻ്റെ മക്കളെ വിളിക്കുന്നതാണ് ഈ വചനഭാഗത്തിലൂടെ നാം കാണുക. പക്ഷേ അവർ അനുസരിച്ചില്ല. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഭാഷയിൽ ദൈവം അവരെ തിരികെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുക, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ കാക്കുന്നത് പോലെ ജെറുസലേം നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു. പഴയ നിയമത്തിൽ നമ്മൾ പല ഇടങ്ങളിലും ഇങ്ങനെയുള്ള ഒരു ഉപമ കാണുന്നുണ്ട്. പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ കാക്കുന്നത് പോലെ ദൈവം ഇസ്രായേലിനെ കാത്തിരുന്നു. സങ്കീർത്തനങ്ങൾ പതിനേഴാം സങ്കീർത്തനം എട്ടാം വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അങ്ങയുടെ ചിറകുകളുടെ കീഴിൽ എന്നെ മറച്ചുകൊള്ളണമേ. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം നാലാം വചനത്തിൽ, തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും, അവിടുത്തെ ചിറകിൻ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലും ഇത് തന്നെ നമ്മൾ കാണുന്നുണ്ട്. മുപ്പത്തി ഒന്നാം അധ്യായം മൂന്നാം വചനത്തിൽ, പക്ഷി ചിറകിൻ കീഴിൽ എന്നതുപോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറുസലേമിനെ രക്ഷിക്കും. ഇങ്ങനെയെല്ലാം പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്യുന്ന ദൈവത്തിൻ്റെ പരിപാലനയുടെയും സ്നേഹത്തിൻ്റെയും വചനം സ്വീകരിച്ചിട്ടുള്ള ഈ ഇസ്രായേൽ തന്നെയാണ് ദൈവം തൻ്റെ പുത്രനെ അയച്ചപ്പോൾ അറിഞ്ഞുകൊണ്ട് സ്വീകരിക്കാതിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ വിശ്വാസമില്ലായ്മ, അവരന്യ ദൈവങ്ങളിൽ വിശ്വസിച്ചപ്പോഴെല്ലാം അവരുടെ നാട് അവർക്ക് നഷ്ടപ്പെട്ടു, അവരുടെ ദേവാലയം അവർക്ക് നഷ്ടപ്പെട്ടു, അവരുടെ ഇടങ്ങളിൽ നിന്ന് അവർ വിച്ഛേദിക്കപ്പെട്ടു. അതാണ് ഈശോ ഇവിടെ പറയുക. അതാണ് ഈശോ ഇവിടെ പറയുക. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഒമ്പതാം അധ്യായം ആറ് മുതൽ ഒമ്പത് വരെയുള്ള വചനങ്ങളിൽ ഇത് നമുക്ക് വളരെ വ്യക്തമാണ്.
അന്യദേവന്മാരെ ആരാധിച്ച ഇസ്രായേലിനോട് ദൈവം പറയുന്നുണ്ട്, നിന്റെ ദേശത്ത് നിന്ന് നീ വിച്ഛേദിക്കപ്പെടും, നിന്റെ ആലയം ഒരു നാശ കൂമ്പാരമായി തീരും എന്ന്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ഈ വചനത്തിൻ്റെ അവസാനത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാണ് എന്ന് നിങ്ങൾ പറയുന്നത് വരെ ഇനി നിങ്ങൾ എന്നെ കാണുകയില്ല. ഇത് നമ്മൾ പഴയ നിയമത്തിൽ കാണുന്ന ഒരു വചനമാണ്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഇരുപത്തി ആറാമത്തെ വചനം. ഇസ്രായേലിൻ്റെ ജെറുസലേം ദേവാലയത്തിൽ തീർത്ഥാടനത്തിന് എത്തുന്ന എല്ലാ ഭക്തരും ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ പറയുന്ന വചനമായിരുന്നു ഇത്, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്നത്. ഈശോയെ അഭിഷിക്തനായി സ്വീകരിക്കാൻ സാധിക്കാതെ വരുമ്പോൾ എപ്പോഴും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്, ദൈവദർശനം നഷ്ടപ്പെട്ടു പോകുന്നു. അറിഞ്ഞിട്ടും ദൈവത്തെ ഉപേക്ഷിക്കുമ്പോൾ അത് നമ്മളെ നാശത്തിലേക്ക് എത്തിക്കുന്ന തെറ്റായിത്തീരുന്നു. ദൈവപുത്രനെ നിഷേധിക്കുക എന്നത് നിത്യജീവനെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എട്ടാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നു, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, അങ്ങനെ നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കി എന്ന്. മൂന്ന് തരത്തിലുള്ള വിധിയാണ് ഇവിടെ ഇസ്രായേലിന് നേരെ ഉണ്ടാവുക. ഒന്നാമത്തേത് ഇതാണ്, ജെറുസലേം ഭവനം പരിത്യക്തമായി തീരും, അവര് ശൂന്യമായി തീരും. അവർ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് പറയാൻ സാധിക്കാത്തതുകൊണ്ട് അവർക്ക് ദൈവത്തെ കാണാൻ കഴിയുകയില്ല. അവരുടെ പഴയ അന്ധതയിൽ തന്നെ അവർ തുടരുകയാണ്. ദൈവം കൊടുത്തിട്ടുള്ള നിയമങ്ങളും ദൈവം പറഞ്ഞിട്ടുള്ള പ്രമാണങ്ങളും അനുസരിക്കുന്നു എങ്കിലും ക്രിസ്തുവിലൂടെ നൽകപ്പെട്ട പുതിയ പ്രമാണത്തെ അനുസരിക്കാൻ മനസ്സിലാക്കാൻ സാധിക്കാത്തിടത്തോളം കാലം അവർ അവരുടെ പഴയ അന്ധതയിൽ തന്നെ തുടരുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധിച്ചു നോക്കാം. ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവുകളിൽ അങ്ങനെ തന്നെ നാം തുടർന്നു പോകുമ്പോൾ നാം പലപ്പോഴും നമ്മെ തന്നെ നീതീകരിക്കാറുണ്ട്. ഇങ്ങനെ സ്വയം നീതീകരിച്ച് നമ്മിൽ തന്നെ ആശ്വാസം കണ്ടെത്തി ജീവിച്ചാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുക ഇങ്ങനെ നാശകൂമ്പാരമായി തീരുന്ന ഒരവസ്ഥയിലേക്ക് എത്തപ്പെടും. ഇവിടെ നാശകൂമ്പാരമായി തീരും, വലിച്ചെറിയപ്പെടും എന്നൊക്കെ പറയുന്നത് മരുഭൂമിയിലേക്ക് എറിയപ്പെടുന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് പഴയ നിയമത്തിൽ നമ്മൾ കാണുക. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക. ദൈവം ഇല്ലാതായി തീരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാശം സംഭവിക്കുകയാണ്. ദൈവം ഇല്ലാതായി തീരുന്ന, ദൈവത്തിൻ്റെ ആത്മാവ് ഇല്ലാതായി തീരുന്ന എല്ലാ ഇടങ്ങളിലും നമ്മുടെ ക്രിസ്തീയ ജീവിതം നശിക്കുകയാണ്, അത് മരിക്കുകയാണ് ചെയ്യുക. നിത്യജീവന്റെ സാക്ഷികളാകാനാണ് ഈശോ നമ്മളെ വിളിച്ചിരിക്കുക.
ദൈവത്തിൻ്റെ സന്തോഷത്തെ മറ്റുള്ളവരിലേക്ക് പ്രദാനം ചെയ്യാനാണ് ഈശോ നമ്മളെ വിളിച്ചിരിക്കുക. അതിനാദ്യമായി നമ്മിലുണ്ടാകേണ്ടത് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന യേശുക്രിസ്തുവിനെ അറിയുവാനുള്ള പരിശ്രമമാണ്. ഈശോയെ അനുഭവിക്കുന്നതിലൂടെ, അറിയുന്നതിലൂടെ ദൈവത്തിൻ്റെ സന്തോഷം, ദൈവഭവനത്തിൻ്റെ സന്തോഷം നമ്മിൽ കുടികൊള്ളും. അതിന് ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.